ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വരും ദിവസങ്ങളിലും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് ആണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. കൂടാതെ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബഡ്ജറ്റിൽ ശ്രദ്ധേയ പ്രഖ്യാപനങ്ങൾ. ഒന്ന് മുതൽ പന്ത്രണ്ടാം ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അപകട ഇൻഷുറൻസ് പ്രഖ്യാപിച്ചു. വർഷം പതിനഞ്ച് കോടി ഇതിനായിട്ട് വേണ്ടി വരുമെന്നാണ് കരുതുന്നത്. ഈ തുക ബഡ്ജറ്റിൽ വകയിരുത്തുകയാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാലൻ ബഡ്ജറ്റ് പ്രസംഗത്തിൽ വ്യക്തമാക്കി. സർക്കാർ ജീവനക്കാരുടെ മെഡിസെപ് പദ്ധതിയിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെഡിസെപ് ടു പോയിന്റ് സീറോ ഫെബ്രുവരി ഒന്ന് മുതൽ ആരംഭിക്കും. കൂടാതെ കൂടുതൽ ആനുകൂല്യവും കൂടുതൽ ആശുപത്രികളും ഇതിൽ ഉൾപ്പെടും. വിരമിച്ചവർക്ക് മെഡിക്കൽ മെഡിസെപ് മാതൃകയിൽ പുതിയ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കും. പൊതുമേഖലാ സ്ഥാപനങ്ങളിലും സഹകരണ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നവർക്കും മെഡിസെപ് മാതൃകയിൽ ഇൻഷുറൻസ് പദ്ധതി ആരംഭിക്കും. അതേസമയം റോഡപകടത്തിൽപ്പെടുന്നവർക്ക് ആദ്യ അഞ്ച് ദിവസം സൗജന്യ ചികിത്സ നൽകുന്ന വമ്പൻ പ്രഖ്യാപനവും ധനമന്ത്രി നടത്തി. ലൈഫ് സേവർ പദ്ധതിയാണ് ധനമന്ത്രി ബാലഗോപാലൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സർക്കാർ ആശുപത്രികളിലും തെരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലും ഈ സേവനമുണ്ടാകും. പതിനഞ്ച് കോടി ഈ പദ്ധതിക്കായിട്ട് വകയിരുത്തിയിട്ടുണ്ട്. കാരുണ്യ പദ്ധതിയിൽ ഉൾപ്പെടാതെ കുടുംബങ്ങൾക്കായിട്ട് ആരോഗ്യ ഇൻഷുറൻസും പ്രഖ്യാപിച്ചു. ഇതിനായിട്ട് അൻപത് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വെബ്കോ പ്രീമിയം ഔട്ട്ലെറ്റുകൾ പണമിടപാടുകൾ പൂർണ്ണമായി ഡിജിറ്റൽ ആകുന്നു. കറൻസി ഇടപാടുകൾ പൂർണ്ണമായി അവസാനിപ്പിക്കുകയാണ്. യു പി ഐ കാർഡ് എന്നിവ വഴി മാത്രമായിരിക്കും ഇനി ഇടപാടുകൾ നടത്താൻ സാധിക്കുക. ഫെബ്രുവരി പതിനഞ്ച് മുതൽ പുതിയ തീരുമാനം പ്രാബല്യത്തിൽ വരും. വെബ്കോ എം ഡി അർഷിത എട്ടല്ലൂർ ഇത് സംബന്ധിച്ചിട്ടുള്ള ഉത്തരവ് പുറത്താക്കിയിട്ടുണ്ട്. തിരക്കൊഴിവാക്കുവാനും ഇടപാടുകൾ കൂടുതൽ സുതാര്യമാക്കുവാനുമാണ് ഈ നീക്കമെന്നാണ് വെബ്കോ നൽകുന്ന വിശദീകരണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വിപണിയിലെ ചില്ലറ ക്ഷാമം പരിഹരിക്കാൻ ആർ ബി ഐ പുതിയ സംവിധാനം ഒരുക്കുന്നു. ഇനി മുതൽ എ ടി എമ്മുകളിൽ നിന്ന് പത്ത്, ഇരുപത്, അൻപത് രൂപ നോട്ടുകൾ ലഭിക്കുന്നതാണ്. കടകളിൽ സാധനം വാങ്ങുമ്പോഴോ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴോ ചില്ലറയില്ലാത്തതിനാൽ തന്നെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒരു നിത്യപ്രശ്നമായി തന്നെ മാറിയിരിക്കുന്നു. ഈ പ്രശ്നം പരിഹരിക്കാൻ ആർ ബി ഐ ഒരു വലിയ നടപടി സ്വീകരിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. എ ടി എമ്മിൽ നിന്നും പണം പിൻവലിക്കുമ്പോൾ മിക്കപ്പോഴും അഞ്ഞൂറ് രൂപ നോട്ടുകളാണ് ലഭിക്കുന്നത്. എന്നാൽ അൻപത് രൂപ, നൂറ് രൂപയുടെ ഒക്കെ ചില്ലറ കിട്ടാൻ വളരെ പ്രയാസമാണ്. യു പി ഐ ഡിജിറ്റൽ ഇടപാടുകൾ കൂടിയെങ്കിലും ചില്ലറകളുടെ ആവശ്യം കുറഞ്ഞിട്ടില്ല. ഈ സാഹചര്യം പരിഹരിക്കാനായിട്ട് കേന്ദ്ര സർക്കാർ പ്രത്യേക പദ്ധതി പരിഗണിക്കുന്നുണ്ട്. ചെറിയ മൂല്യമുള്ള നോട്ടുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് പുതിയ എ ടി എം സ്ഥാപിക്കാനാണ് പദ്ധതി. ഈ എ ടി എമ്മുകളെ ഹൈബ്രിഡ് എ ടി എമ്മുകൾ എന്നാണ് വിളിക്കുന്നത്. ഇതിലൂടെ പത്ത്, ഇരുപത്, അൻപത് രൂപ നോട്ടുകൾ നേരിട്ട് പിൻവലിക്കാം. ഇതോടെ ചില്ലറക്കായിട്ട് മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഈ ഹൈബ്രിഡ് എ ടി എമ്മിന്റെ പൈലറ്റ് പ്രോജക്ട് അത് മുംബൈയിൽ ആരംഭിച്ചതായിട്ട് റിസർവ് ബാങ്ക് വൃത്തങ്ങൾ അറിയിച്ചു. വിവിധ ഭാഗങ്ങളിൽ ഈ എ ടി എം സ്ഥാപിക്കുന്നതാണ്. ആദ്യഘട്ടത്തിൽ ബസ് സ്റ്റോപ്പുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, വാണിജ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ഈ എ ടി എം സ്ഥാപിക്കും. പിന്നീട് അങ്ങനെ ഗ്രാമപ്രദേശങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കും. നിലവിൽ രാജ്യത്തെ പ്രചാരത്തിലുള്ള കറൻസിയുടെ വലിയ ഭാഗം അഞ്ഞൂറ് രൂപ നോട്ടുകളാണ്. എന്നാൽ പത്ത്, ഇരുപത്, അൻപത് രൂപ നോട്ടുകളുടെ എണ്ണം വളരെ കുറവാണ്. ഇതിനാലാണ് പുതിയ നീക്കം. കേരളത്തിലെ ഏലം റബ്ബർ കർഷകർക്ക് ലോക ബാങ്ക് സഹായത്തോടു കൂടി നടപ്പിലാക്കുന്ന Kerala Climate Resilience Agri Value Chain Modernisation പദ്ധതി വഴി പ്രത്യേക സബ്സിഡി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലാവസ്ഥ വ്യതിയാനങ്ങളെ പ്രതിരോധിക്കാനും അതോടൊപ്പം തന്നെ കൃഷി നവീകരിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഈ പദ്ധതി പ്രകാരം പുനർകൃഷി നടത്തുന്ന കർഷകർക്ക് ഹെക്ടറിന് എഴുപത്തയ്യായിരം രൂപ മുതൽ മുകളിലേക്കാണ് സബ്സിഡി ഉറപ്പാക്കിയിരിക്കുന്നത്. പരമാവധി രണ്ട് ഹെക്ടർ വരെ സ്ഥലത്തിന് ഈ ധനസഹായം ലഭിക്കും. ഏറ്റവും കുറഞ്ഞത് ഇരുപത്തഞ്ച് സെന്റ് സ്ഥലമെങ്കിലും പുനഃകൃഷി നടത്തുന്ന കർഷകന് ആവശ്യമെന്നാണ് പറയുന്നത്. നിലവിൽ ഏലം റബ്ബർ കർഷകർക്കാണ് അപേക്ഷിക്കാൻ അവസരമുള്ളതെങ്കിലും വരും ദിവസങ്ങളിൽ കാപ്പി, ജാതി തുടങ്ങിയ മറ്റു വിളവുകൾക്കും ഈ സഹായം വ്യാപിപ്പിക്കുന്നതാണ്. അപേക്ഷിക്കാനായിട്ട് താല്പര്യമുള്ള കർഷകർ സ്ഥലത്തിന്റെ കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, സ്കെച്ച് തുടങ്ങിയ ഭൂമി സംബന്ധമായിട്ടുള്ള രേഖകളും കർഷകന്റെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ഒക്കെ തന്നെ സഹിതം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. കൂടാതെ അംഗീകൃത നഴ്സറികളിൽ നിന്നും പുനർകൃഷിക്കായിട്ട് വാങ്ങിയ തൈകളുടെ കൃത്യമായ ബില്ലുകളും അപേക്ഷയോടൊപ്പം സമർപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അർഹരായ എല്ലാ കർഷകരും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തി എത്രയും വേഗം തന്നെ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ തുകയുമായി ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പെൻഷൻ തുകയുടെ രണ്ടായിരം രൂപയിൽ മാറ്റമുണ്ടാകില്ല എന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. മാത്രമല്ല, വരുന്ന ഒരു വർഷക്കാലത്തേക്ക് പെൻഷൻ മുടക്കം കൂടാതെ വിതരണം ചെയ്യുന്നതിലുള്ള ക്രമീകരണങ്ങൾ സർക്കാർ ഇപ്പോൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇതിനായിട്ട് ഏകദേശം പതിനാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ധനവകുപ്പ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും മാസങ്ങളിൽ പെൻഷൻ തുക വളരെ കൃത്യമായിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അത് ഉറപ്പായിട്ട് നേരിട്ട് എത്തുക തന്നെ ചെയ്യും. sthree suraksha പെൻഷനായിട്ട് മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് കോടി രൂപയാണ് ബഡ്ജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. ജനസംഖ്യയുടെ മുപ്പത് ശതമാനത്തിന്റെ വിവിധ ക്ഷേമ ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. ഒരു കോടി പേരിലേക്കാണ് സർക്കാർ ധനസഹായം എത്തുന്നുണ്ടെന്ന് ധനമന്ത്രി ബഡ്ജറ്റിൽ പറഞ്ഞു. നിലവിൽ ജനുവരി മാസത്തിലെ പെൻഷൻ വിതരണമാണ് ഇപ്പോൾ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുണഭോക്താക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അത് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതവുമായി ബന്ധപ്പെട്ട വിവരമാണ്. ചിലർക്ക് ലഭിക്കേണ്ട തുകയിൽ ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ കുറവ് വന്നിട്ടുണ്ട്. ഇത് കേന്ദ്ര വിഹിതം കൃത്യമായിട്ട് ലഭിക്കാത്തത് കൊണ്ടാണ്. ഇതിന്റെ ബാക്കി തുക ലഭിക്കേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നാണ്. നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് കേന്ദ്ര വിഹിതം ക്രെഡിറ്റ് ആവുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആധാർ നമ്പർ ബാങ്ക് അക്കൗണ്ടുമായിട്ട് അത് കൃത്യമായിട്ട് സീഡ് ചെയ്തിട്ടുണ്ടോ എന്നും എല്ലാവരും പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. ഈ ഒരു തുക മുടങ്ങാതെ നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അതിനാൽ തന്നെ അടുത്തുള്ള ബാങ്കുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ പെൻഷൻ സ്റ്റേറ്റസും അതോടൊപ്പം തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ട് ലിങ്കിങ് സ്റ്റാറ്റസ് ഉറപ്പുവരുത്തേണ്ടതാണ്. അതുമാത്രമല്ല, ഈ ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കാൻ സർക്കാർ ആവശ്യപ്പെടുന്ന വിവിധ രേഖകൾ അത് കൃത്യസമയത്ത് സമർപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗുണഭോക്താവിന്റെ പേരിലെടുക്കുന്ന വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്, ഇത് ഇതുവരെ ഹാജരാക്കാത്തവർ എത്ര വേഗം തന്നെ അത് സമർപ്പിക്കേണ്ടതാണ്. കൂടാതെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ നിർദ്ദേശം ലഭിച്ചവരും അക്കാര്യത്തിൽ വീഴ്ച വരുത്തിയവരും നിലവിൽ മറ്റു തടസ്സങ്ങളില്ലാത്തതിനാൽ തന്നെ എല്ലാ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് ആണ് ഡെയിലി അപ്ഡേറ്റുകൾക്കായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ കൊടുക്കാനും മറക്കരുത്. കൂടാതെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാനും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു ഡെയിലി അപ്ഡേറ്റുമായിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.